ഊരകം സഞ്ജീവനം സമിതിയുടെ നേതൃത്വത്തിൽ സി എൻ എൻ സ്കൂൾ മുൻ മാനേജരും സഞ്ജീവനി സമിതി പ്രസിഡന്റുമായിരുന്ന ഇ എസ് മേനോന്റെ വിയോഗത്തിൽ ചേർപ്പിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു.
C N N school manager Achuthan അധ്യക്ഷത വഹിച്ചു. പെരുവനം കുട്ടന്മാരാർ, പെരുവനം സതീശന്മാരാർ, പി എൻ ഈശ്വരൻ, സഞ്ജീവനി സമിതി secretary K P Gopalakrishnan, Narayanankutty, C N N high school principal K B Ajosh, C N N boys high school principal Rajani, C N N girls high school H M E P Unnikrishnan, C N N girls L P school പ്രധാന അധ്യാപകൻ A R Rajeev Kumar, C N N boys L P school പ്രധാന അധ്യാപകൻ കെ കെ ഗിരീഷ് കുമാർ, ശ്രീശങ്കര ശിശുവിദ്യാമന്ദിരം എച്ച് എം രാഗി ഇന്ദിര തുടങ്ങിയവർ സംസാരിച്ചു.
അവർക്ക് അവരുടെ അപ്പൂപ്പനാണ്. എന്നെയൊക്കെ മാഷേന്നാ വിളിക്കുള്ളൂ, അതുപോലെ പ്രായമുണ്ടെങ്കിലും. പക്ഷെ ആ ഒരു പേര് കുട്ടികൾ അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ ഇ എസ് മേനോനിൽ നിന്ന് അവർക്ക് പലതും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ അപ്പൂപ്പൻ എന്നുള്ളൊരു സ്ഥാനത്ത് നിർത്തി അങ്ങനെ തന്നെയാണ് അവർ വിളിക്കുക. അങ്ങനെ ആ കുട്ടികളുടെ അവരുടെ ഒരു ഒരു അവർക്ക് ഇ എസ് മേനോൻ എന്ന് പറഞ്ഞാൽ ഒരു സ്നേഹമാണ്, ഒരു വാത്സല്യമാണ്, അങ്ങനെ അവർക്കൊരു അഭയമാണ്. അവരുടെ ഞങ്ങൾക്ക് ആരും ഇല്ലാത്തവരാണെന്നൊരു തോന്നൽ അവർക്ക് ഇല്ലാതിരിക്കാൻ ഇ എസിന് സാധിച്ചിട്ടുണ്ട്.
എല്ലാ വർഷവും ഒക്ടോബർ രണ്ടിന് ആ ട്രസ്റ്റുകളുടെ ഒരു യോഗം കൂടാറുണ്ട്. ട്രസ്റ്റുകൾ എങ്ങനെ പ്രവർത്തിക്കണം, എന്തൊക്കെ മുൻകരുതലുകൾ വേണം, ജാഗ്രതകൾ വേണം എന്നൊക്കെ പഠിപ്പിക്കാനും പരിശീലിപ്പിക്കാനും വേണ്ടിയിട്ടുള്ളതായിരുന്നു ആ യോഗങ്ങൾ. ആ യോഗങ്ങളിലെ സഞ്ജീവനി സമിതിയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുമ്പോൾ സത്യത്തിൽ വലിയ അഭിമാനം തോന്നിയിട്ടുണ്ട്. അക്കൗണ്ട്സിന്റെ കാര്യത്തിലൊക്കെ ഇത്ര പെർഫെക്റ്റായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു മികവ് ഒരു മുപ്പത് വർഷം മുൻപ് തൊട്ടേ സഞ്ജീവനി സമിതി ആർജിച്ചിട്ടുണ്ടെങ്കിൽ അത് ശ്രീ എസ് മേനോന്റെ സാമർഥ്യം കൊണ്ടായിരുന്നു, കഴിവുകൊണ്ടായിരുന്നു എന്നുള്ളതാണ്.